101 വാർഡുകളെ ഒറ്റ യൂണിറ്റായി കണ്ടുകൊണ്ട് ഒരുമിച്ച് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രതീക്ഷയാണ് നമ്മളൊക്കെ അർപ്പിക്കുന്നത് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്.
thiruvananthapuram ത്തിന്റെ വികസനത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം.
5 വർഷം കഴിയുമ്പോൾ ഈ രാജ്യത്തെ ഏറ്റവും വികസനമെത്തുന്ന 3 നഗരങ്ങളിൽ ഒരു നഗരമായി thiruvananthapuram ത്തെ മാറ്റുക എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യവുമായിട്ടാണ് നമ്മൾ 101 പേര് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ പോകുന്നത്.
നിങ്ങൾക്ക് ദിശ തെറ്റുകയാണെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള പ്രതിപക്ഷമായി കൂടി നമ്മൾ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാം.
നമസ്കാരം. kerala ചരിത്രത്തിൽ ആദ്യമായി ഒരു BJPയുടെ മേയർ തലസ്ഥാനത്ത് സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. VV രാജേഷിനെ ഇപ്പോൾ thiruvananthapuram നഗരസഭാ മേയറായി, നഗരപിതാവായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്.
വളരെ വലിയ പ്രതീക്ഷയോടെയാണ് ഒരു സമൂഹം നമ്മളെല്ലാവരെയും ജനാധിപത്യത്തിന്റെ ശ്രീകോവിലേക്ക് അയച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണത്തിന് വിജയകരമായി നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക്, ആ പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എൻ്റെ കഴിവിൻ്റെ പരമാവധി അനുഭവ സമ്പത്തും പരിചയസമ്പന്നതയും ഉപയോഗിച്ചുകൊണ്ട് 100 വാർഡുകളെയും 101 വാർഡുകൾ വരും, 101 വാർഡുകളെയും ഒറ്റ യൂണിറ്റായി കണ്ടുകൊണ്ട് ഒരുമിച്ച് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രതീക്ഷയാണ് നമ്മളിലൊക്കെ അർപ്പിക്കുന്നത് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. ഇവിടെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സംസ്ഥാന ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ നിരവധി പേരുണ്ട്. അതോടൊപ്പം തന്നെ ഈ രാജ്യത്തെ ഏറ്റവും മുതിർന്ന, ഏറ്റവും പാരമ്പര്യമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുണ്ട്. മുൻ MLA-മാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെ വളർന്നു വന്നവരുണ്ട്. ഇവരൊക്കെ തന്നെ അനുഭവ സമ്പത്തുകൾ ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കും നമ്മൾ വരാൻ പോകുന്ന 5 വർഷം മുന്നോട്ട് പോകുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം 5 വർഷം കഴിയുമ്പോൾ ഈ രാജ്യത്തെ ഏറ്റവും വികസനമെത്തുന്ന 3 നഗരങ്ങളിൽ ഒരു നഗരമായി thiruvananthapuram ത്തെ മാറ്റുക എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യവുമായിട്ടാണ് നമ്മൾ 101 പേര് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ പോകുന്നത്.
എന്തായാലും പ്രവർത്തകരെല്ലാവരും തന്നെ വളരെ വലിയ ആവേശത്തിലാണ് ഉള്ളത്. നിലവിലിപ്പോൾ Suresh Gopi MP, അതുകൂടാതെ K Surendran, സംസ്ഥാന അധ്യക്ഷൻ, BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കളെല്ലാവരും തന്നെ VV രാജേഷിനെ ആശംസിക്കുവാനും എല്ലാം തന്നെ ഈ ഒരു ചടങ്ങ് വീക്ഷിക്കുവാനുമായി നിലവിലിപ്പോൾ നഗരസഭയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അല്ലേ, kerala ത്തിന് തന്നെ അഭിമാനകരമായ നിമിഷമാണ്.
തിലകമണിയും എന്നത് വിശ്വാസമായിരുന്നു, ഉറപ്പായിരുന്നു. ഇത് കഴിഞ്ഞ വർഷം സംഭവിക്കേണ്ടതാണ്. കഴിഞ്ഞ വർഷം ഒരുപക്ഷെ സംഭവിക്കാത്തതിന് നടന്ന ചില അപകടാവസ്ഥകളുണ്ടായിരുന്നു. അത് ഇത്തവണ സംസ്ഥാന അധ്യക്ഷൻ നേതൃത്വം നൽകിയ ഒരു കൗണ്ടറിങ് സച്ച് അനോമലീസ്, ആ തത്വത്തിൽ നമുക്കിത് എഫക്റ്റീവായിട്ട് വിജയമാക്കി തീർക്കാൻ സാധിച്ചു.
കേരളത്തിലെ എല്ലാ BJP പ്രവർത്തകർക്കും ആവേശം നൽകുന്നതല്ലേ ഇത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
In English, Prime Minister Modi will be coming here within the next 45 days to announce it.
That is definite. He is promised. He has promised.
He has promised he will be coming.
He will come. He shall come.
കൗൺസിലർമാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ആദ്യമായി ഇന്ന് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട ശ്രീ വി രാജേഷിനുള്ള എന്റെയും എന്റെ പ്രസ്ഥാനത്തിന്റെയും എല്ലാ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. വളരെ ചെറുപ്പകാലം മുതൽക്ക് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം ഈ ജില്ലയിൽ നടത്തി എല്ലാവരുമായി നല്ല വ്യക്തിബന്ധമുള്ള ശ്രീ രാജേഷിന് തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റിൽ അദ്ദേഹം ശോഭിക്കണം എന്നുള്ളത് നമ്മളെല്ലാവരുടെയും ഒരു ആഗ്രഹം തന്നെയാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അങ്ങ് പറഞ്ഞത് നമ്മൾ മുഖവിലയ്ക്ക് എടുക്കുകയാണ്. നമ്മൾ 100, ഇനി ഇലക്ഷൻ കഴിഞ്ഞ 101 കൗൺസിലർമാരും ഒരു മെയ്യായി thiruvananthapuram ത്തിന്റെ വികസനത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. അങ്ങനെ നല്ല രീതിയിൽ വികസനങ്ങൾ കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ എല്ലാ സഹായങ്ങളും അതോടൊപ്പം നിങ്ങൾക്ക് ദിശ തെറ്റുകയാണെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള പ്രതിപക്ഷമായി കൂടി നമ്മൾ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാം. എല്ലാ ആശംസകളും നേരുന്നു. Thank you.
എന്തായാലും kerala ത്തിലുള്ള BJP പ്രവർത്തകരെ സംബന്ധിച്ച്, BJPയെ സംബന്ധിച്ച് വലിയൊരു നേട്ടം തന്നെയാണ് thiruvananthapuram നഗരസഭാ ഭരണം നേടാൻ സാധിച്ചത് എന്നത്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടക്കം വളരെ വലിയ നേട്ടമുണ്ടാക്കാൻ ഒരു കാരണമാകുമെന്നാണ് BJP പ്രവർത്തകർ എല്ലാവരും തന്നെ പറയുന്നത്. kerala ത്തിലുള്ള BJP പ്രവർത്തകരെല്ലാവരും തന്നെ ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു നിമിഷത്തെയും നോക്കിക്കാണുന്നത്. കാരണം BJPയുടെ ചരിത്രത്തിൽ ആദ്യത്തെ ഒരു നഗരസഭാ ഭരണം കൈയാളാൻ അവസരം ലഭിക്കുന്നു. 51 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് നിലവിലിപ്പോൾ VV രാജേഷിനെ മേയറായി നിലവിലിപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രമുഖ വ്യക്തികളെല്ലാവരും തന്നെ BJP നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഇന്ന് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം VV രാജേഷിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്തായാലും VV rajesh ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നഗരസഭാ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുവാൻ വേണ്ടി 45 ദിവസത്തിനുള്ളിൽ എത്തും. അതുകൂടാതെ നഗരത്തിലെ ജനങ്ങൾ പ്രധാനമായും അനുഭവിക്കുന്ന തെരുവുനായ ശല്യം, മാലിന്യ പ്രശ്നം എന്നിവയെല്ലാം തന്നെ പരിഹരിക്കും എന്ന് തന്നെയാണ് മേയർ ജനങ്ങളോടും കൗൺസിലറോടും എല്ലാവരോടും തന്നെ പറഞ്ഞിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.